ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കുകൾ Hamas തട്ടിയെടുക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട യു എസ്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന ഒരു വാഹന വ്യൂഹത്തിന്റെ ഭാഗമായിരുന്നു കൊള്ളയടിക്കപ്പെട്ട ട്രക്കെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേലും Hamas ഉം തമ്മിലുള്ള വെടിനിർത്തൽ നിരീക്ഷിക്കുകയായിരുന്ന ഡ്രോണാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡാണ് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് തുടർച്ചയായ അഞ്ചാം ദിവസവും ഗാസയിൽ Israel ആക്രമണവും നടത്തുന്നുണ്ട്. വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും പലസ്തീനികൾക്ക് നേരെ വ്യാപക അതിക്രമം നടന്നു. ആക്രമണത്തിൽ ഇന്നലെ മാത്രം അഞ്ചു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഖാൻ യൂനിസിന് നേർക്കാണ് രൂക്ഷമായ ആക്രമണം നടന്നത്. ജബാലിയയിൽ നിരവധി വസതികളും ആക്രമണത്തിൽ തകർന്നു. വെടിനിർത്തൽ ലംഘിച്ച് വീണ്ടും വ്യാപക ആക്രമണത്തിന് Israel തുനിയുമെന്ന ആശങ്കയിലാണ് പലസ്തീനികൾ. ചെറിയ രൂപത്തിലുള്ള കൂട്ടക്കുരുതി തന്നെയാണ് വെടിനിർത്തലിന്റെ മറവിലും Israel ഗാസയിൽ തുടരുന്നത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ ആസൂത്രിത അതിക്രമങ്ങളാണ് Israel സുരക്ഷാ സേനയും ജൂത കുടിയേറ്റക്കാരും നടത്തിവരുന്നത്. തെക്കൻ നബുലസ് പട്ടണത്തിൽ മൂന്ന് പലസ്തീൻ വനിതകൾക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഖൽഖിലിയ, ജെറുസലേം, ഹെബ്രോൺ എന്നിവിടങ്ങളിൽ Israel സുരക്ഷാ സേന നിരവധി പലസ്തീൻ വസതികൾ ഇടിച്ചു നിരത്തി. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരായ ആക്രമണം ഗണ്യമാം വിധം വർദ്ധിച്ചതായി യു എൻ കുറ്റപ്പെടുത്തി. റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായം ഗാസയിലേക്ക് അനുവദിക്കുമെന്ന വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഇനിയും നടപ്പായില്ലെന്ന് യു എൻ ഏജൻസികൾ ചൂണ്ടിക്കാട്ടി. ദിനംപ്രതി അറുന്നൂറ് ട്രക്കുകൾക്ക് പകരം നൂറിനും നൂറ്റി നാൽപ്പതിനും ഇടയിൽ ട്രക്കുകൾ മാത്രമാണ് ഗാസയിൽ എത്തിച്ചേരുന്നതെന്ന് സർക്കാർ മാധ്യമ ഓഫീസ് അറിയിച്ചു. അതിനിടെ പലസ്തീൻ യുവാവിനെ സൈനികർ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട വിവാദത്തെ തുടർന്ന് രാജിവെച്ച Israel പ്രതിരോധ സേന അഭിഭാഷക മേജർ ജനറൽ യിഫാത്ത് തോമർ യെരുഷാൽമിയെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് സേന. കഴിഞ്ഞ വർഷമാണ് Israel സൈനികർ പലസ്തീനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. സൈനിക സേവനത്തിനെതിരെ കൂടുതൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്ന ഹരേദി വിഭാഗത്തിന്റെ പുതിയ ഭീഷണി Israel ഇൽ പ്രതിസന്ധി രൂക്ഷമാക്കിയിട്ടുണ്ട്. അതീവ യാഥാസ്ഥിതിക ജൂത വിഭാഗമായ ഹരേദികൾ കഴിഞ്ഞ ദിവസം നടത്തിയ റാലിയിൽ ലക്ഷങ്ങളാണ് അണിചേർന്നത്. അതേസമയം മുപ്പത് പലസ്തീനികളുടെ കൂടി മൃതദേഹങ്ങൾ Israel കൈമാറിയിരുന്നു. വ്യാഴാഴ്ച രണ്ട് Israel തടവുകാരുടെ മൃതദേഹം Hamas കൈമാറിയതിനു പിന്നാലെയാണിത്. പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ മർദ്ദനത്തിന്റെ പാടുകളുണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. അതിനിടെ ഗാസയിലെ ഖാൻ യൂനിസിൽ വെള്ളിയാഴ്ചയും Israel സൈന്യം ആക്രമണം നടത്തി. സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ ലംഘനം തുടരുന്ന പശ്ചാത്തലത്തിൽ യു എൻ സഹായത്തോടെയുള്ള ഗാസയിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ താളം തെറ്റിയിരിക്കുകയാണ്. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കളുടെ വിതരണം ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. മേഖലയിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിനാലെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. രണ്ടു വർഷത്തിനിടെ ഗാസയിൽ ആയിരത്തി എഴുന്നൂറ് ആരോഗ്യ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം Hamas സമാധാന കരാർ ലംഘിച്ചെന്നാരോപിച്ച് ഗാസയിൽ Israel ആക്രമണം നടത്തിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരം അന്ന് രാത്രിയിൽ നടന്ന ആക്രമണത്തിൽ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. അമേരിക്ക അറിയിച്ച ശേഷമാണ് ആക്രമണം തുടങ്ങിയതെന്ന് അമേരിക്കൻ സൈനിക വക്താവ് അറിയിച്ചു. Hamas Israel സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് ശക്തമായ തിരിച്ചടിക്ക് പ്രധാനമന്ത്രി നെതന്യാഹു നിർദ്ദേശം നൽകിയത്. Israel ആക്രമണം തുടങ്ങിയതോടെ കൈമാറാനിരുന്ന ബന്ദിയുടെ മൃതദേഹം വിട്ടു നൽകുന്നത് Hamas നീട്ടിവച്ചിരുന്നു. Israel സേന സ്കൂളുകളും വീടുകളും ആക്രമിച്ചതായി Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. Israel ഇന്റെ സൈനികർക്ക് നേരെ വെടിയുതിർത്തെന്ന ആരോപണം Hamas നിഷേധിച്ചു. വെടിനിർത്തലിൽ Hamas ഉറച്ചു നിൽക്കുന്നുവെന്നും പ്രതികരിച്ചു. വെടിനിർത്തൽ നിലവിൽ വന്ന ഇരുപത് ദിവസത്തിന് ശേഷം ഗാസയിലെയും പശ്ചിമേഷ്യയിലെയും സമാധാന അന്തരീക്ഷം വീണ്ടും തകരുകയാണ്. എന്നാൽ വെടിനിർത്തലിന് നിലവിലെ സംഭവങ്ങൾ ഭീഷണിയല്ലെന്നും തങ്ങളുടെ സൈനികരെ ലക്ഷ്യം വച്ചാൽ Israel തിരിച്ചടിക്കണമെന്നും U S president Donald Trump പ്രതികരിച്ചു. തുടർച്ചയായ ബോംബാക്രമണവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് ഗാസയിലെ സിവിൽ പ്രതിരോധ ഏജൻസി വക്താവ് പറഞ്ഞു. കാണാതായവരിൽ ചിലർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലുണ്ട്. മരണസംഖ്യ ഉയരുമെന്ന ആശങ്കയുണ്ടെന്നും വക്താവ് പറഞ്ഞു. സൈനികരെ ആക്രമിച്ചതിന് Hamas വലിയ വില നൽകേണ്ടി വരുമെന്നാണ് Israel സേനയുടെ പ്രതികരണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഗാസയിലെ Israel ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതിൽ ഹമാസും Israel ഉം തമ്മിൽ തുടക്കം മുതൽ തർക്കമുണ്ട്. Hamas കഴിഞ്ഞ ദിവസം കൈമാറിയത് രണ്ട് വർഷം മുൻപ് കൈമാറിയ ബന്ദിയുടെ മൃതദേഹത്തിന്റെ ബാക്കി ഭാഗമാണെന്ന് Israel ആരോപണം ഉന്നയിച്ചിരുന്നു. ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ പതിനാറാമത്തെ മൃതദേഹം എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നത്. ഇതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. News desk, Keralakaumudi.